നമസ്കാരം. യുക്രൈനിലെ യുദ്ധം ഇന്ന് അവസാനിക്കും, നാളെ അവസാനിക്കുമെന്ന് വിചാരിച്ച് ലോകം മുഴുവൻ കാത്തിരിക്കുകയാണ്. പല ലോക നേതാക്കളും ഇതിനോടകം തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ട് കഴിഞ്ഞു. അവസാനം യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ചർച്ച നടത്തുമെന്ന തരത്തിൽ കഴിഞ്ഞ ദിവസം വാർത്ത വന്നിരുന്നു. ഇരു നേതാക്കളും എന്തിനെക്കുറിച്ചാണ് സംസാരിക്കുക എന്നതിന്റെ ആകാംക്ഷയിലായിരുന്നു ലോകം മുഴുവനും. അതേസമയം യുക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി റഷ്യൻ എതിരാളിയുമായി ചർച്ച നടത്താനുള്ള പദ്ധതികൾ പ്രസിഡന്റ് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോഴിതാ ലോകം കാത്തിരുന്ന ആ സന്തോഷ വാർത്ത വന്നിരിക്കുകയാണ്. യുക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കണമെന്നും ശാശ്വത സമാധാനം ഉണ്ടാകണമെന്നും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും അംഗീകരിച്ചതായി വൈറ്റ് ഹൗസ്. യുക്രൈനിൽ യുദ്ധം അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച് ചർച്ച ചെയ്യാൻ ട്രംപ് പുടിനുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. രണ്ട് മണിക്കൂറോളം നീണ്ട സംഭാഷണത്തിലാണ് ഇരു നേതാക്കളും ഇക്കാര്യം അംഗീകരിച്ചത്. യു എസും റഷ്യയും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാനും ഫോൺ വഴി നടത്തിയ ചർച്ചയിൽ തീരുമാനമായി. ഈ യുദ്ധത്തിനായി റഷ്യയും യുക്രൈനും ചെലവഴിച്ച രക്തവും സമ്പത്തും സ്വന്തം നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്നതാണ് ഉത്തമം. യഥാർത്ഥത്തിൽ ഈ യുദ്ധം ഉണ്ടാകരുതായിരുന്നു. മാത്രമല്ല, ആത്മാർത്ഥമായ സമാധാന ശ്രമങ്ങളിലൂടെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളും ഉണ്ടാകണമായിരുന്നു. വൈറ്റ് ഹൗസ് പ്രസ്താവനയിൽ ഇതാണ് പറഞ്ഞത്. ഊർജ അടിസ്ഥാന സൗകര്യ മേഖലകളിൽ ഓയിൽ പൈപ്പ് ലൈൻ, റോഡ്, പാലങ്ങൾ വെടിനിർത്തൽ നടപ്പാക്കി സമാധാന ശ്രമങ്ങൾ ആരംഭിക്കുമെന്ന് ട്രംപും പുടിനും ചർച്ചയിൽ സമ്മതിച്ചു. പൂർണ്ണവും ശാശ്വതവുമായ സമാധാനം ലക്ഷ്യമിട്ട് കരിങ്കടലിൽ നടക്കുന്ന സൈനിക അഭ്യാസവും നിർത്തലാക്കും. മിഡിൽ ഈസ്റ്റിൽ ഇത് സംബന്ധിച്ചുള്ള ചർച്ചകൾ ഉടൻ ആരംഭിക്കുമെന്ന് വൈറ്റ് ഹൗസ് അറിയിച്ചു. മിഡിൽ ഈസ്റ്റ് എന്നത് ഭാവിയിലെ സംഘർഷങ്ങൾ തടയുന്നതിനുള്ള സഹകരണത്തിനുള്ള മേഖലയാണെന്ന് നേതാക്കൾ പറഞ്ഞു. കൂടാതെ ഇറാന് ഒരിക്കലും ഇസ്രായേലിനെ ആക്രമിക്കുന്ന തരത്തിലേക്ക് വളർത്തരുതെന്നും ആയുധങ്ങളുടെ വ്യാപനം തടയുന്നതിന് നടപടികൾ ഉണ്ടാകണമെന്നും ഇരു നേതാക്കളും സംസാരിച്ചു. അതേസമയം ചർച്ചയിൽ ചില ഉപാധികളും റഷ്യ മുന്നോട്ട് വച്ചു. യുക്രൈനുള്ള വിദേശ സൈനിക സഹായം പൂർണ്ണമായും നിർത്തലാക്കണമെന്നും കൈവിലേക്ക് രഹസ്യാന്വേഷണ വിവരങ്ങൾ കൈമാറുന്നതിനുമായിരുന്നു പുടിന്റെ ഉപാധി. അതിനിടെ മുപ്പത് ദിവസത്തേക്ക് ഊർജ അടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരായ ആക്രമണങ്ങളിൽ നിന്ന് ഇരു രാജ്യങ്ങളും വിട്ടുനിൽക്കണമെന്നും ട്രംപിന്റെ നിർദ്ദേശം pudin അംഗീകരിച്ചു. ഇത് സംബന്ധിച്ച് അദ്ദേഹം സൈന്യത്തിന് നിർദ്ദേശം നൽകുകയും ചെയ്തു. ഇന്ന് ഇരു രാജ്യങ്ങളും നൂറ്റി എഴുപത്തി അഞ്ച് തടവുകാരെ വീതം കൈമാറ്റം ചെയ്യുമെന്ന പ്രഖ്യാപനവും നേതാക്കൾ നടത്തി. റഷ്യൻ മെഡിക്കൽ സ്ഥാപനങ്ങളിൽ ചികിത്സയിൽ കഴിയുന്ന ഗുരുതരമായി പരിക്കേറ്റ ഇരുപത്തിമൂന്ന് യുക്രൈനിയൻ സൈനികരെ കൈമാറാനും തീരുമാനമായി.
അതേസമയം ജനുവരിയിൽ ട്രംപ് തന്റെ രണ്ടാം ടേം ആരംഭിച്ചതിനു ശേഷം ഇരു നേതാക്കളും തമ്മിലുള്ള രണ്ടാമത്തെ പരസ്യമായ സംഭാഷണമാണിത്. ഫെബ്രുവരിയിൽ നടന്ന മുൻ സംഭാഷണത്തിൽ യുക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഉന്നതതല ചർച്ചകൾ ആരംഭിക്കാൻ ട്രംപും പുടിനും സമ്മതിച്ചു. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S Hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.